നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിന് പിന്നിൽ താനാണെന്ന നിലപാടൊക്കെ മയപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അത് ഇന്ത്യയിലുണ്ടാക്കിയ കോളിളക്കം ചില്ലറയല്ല. ട്രംപിന്റെ അവകാശവാദങ്ങളൊക്കെ വെറും പൊങ്ങച്ചം മാത്രമാണെന്ന വസ്തുത ഇന്ത്യ തന്നെ പുറത്തുവിട്ട സ്ഥിതിക്ക് മുൻ നിലപാടിൽ വെള്ളം ചേർക്കാൻ ട്രംപിന് ഇനി സാധിക്കും. TURKEYക്ക് ഏതായാലും ഇപ്പോൾ മുന്നൂറ്റി നാല് മില്യൺ ഡോളർ വില വരുന്ന ഹ്രസ്വദൂര മിസൈലുകൾ നൽകാനും അമേരിക്ക മുൻകൈയെടുക്കുന്നുണ്ട്. അതും ഇന്ത്യ ഏറെ ആശങ്കയോടെയാണ് കാണുന്നത്. കാരണം ഇപ്പോൾ TURKEYക്കെതിരെ വലിയ രീതിയിലുള്ള ഉപരോധം ഇന്ത്യ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലെ പല സാധാരണക്കാരുടെ സ്ഥലങ്ങളും അതുപോലെ തന്നെ വ്യോമതാവളങ്ങളൊക്കെ തന്നെ ലക്ഷ്യമിട്ട് എത്തിയത് TURKEYയുടെ ഡ്രോണുകളായിരുന്നു. ഇപ്പോൾ ആ TURKEYയിലേക്കുള്ള ടൂറിസ്റ്റ് യാത്രകളും അതുപോലെ തന്നെ TURKEYയിൽ നിന്നുള്ള മാർബിളും ആപ്പിളും ഒക്കെ തന്നെ നിർത്തിവെച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ TURKEYയിലേക്ക് അമേരിക്ക മിസൈലുകൾ നൽകാൻ തീരുമാനിക്കുന്നത്. ആകാശത്ത് നിന്ന് തൊടുക്കാവുന്ന A I M one two zero C eight advanced medium range air to air മിസൈലുകൾ, അതായത് അറാംസ് എന്നാണ് പറയുന്നത്, കൈമാറാൻ പോകുന്നത്. പാക് സൈന്യം ഇന്ത്യക്കെതിരെ ഉപയോഗിച്ച ആയുധങ്ങളിൽ ഒന്നാണിത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഉണ്ടായ സംഭവങ്ങളിൽ TURKEYയുടെ ഇടപെടൽ കാരണം ആയുധ ഇടപാടിനെ ഇന്ത്യ ജാഗ്രതയോടെയാണ് നോക്കിക്കാണുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യയിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് പാക് സൈന്യം നടത്തിയ ഓപ്പറേഷനിൽ അമേരിക്കൻ നിർമ്മിത എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾക്കൊപ്പം അമ്ര മിസൈലുകൾ ഉപയോഗിച്ചിരുന്നു. ഇതിനെതിരെ ഇന്ത്യ തെളിവുമായി അമേരിക്കയെ സമീപിച്ചിരുന്നു. തുടർന്ന് ഈ ആയുധങ്ങൾ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കില്ലെന്ന് അമേരിക്ക ഉറപ്പും നൽകിയിരുന്നതാണ്. അതേസമയം പുതിയ സാഹചര്യത്തിൽ ഈ മിസൈലുകൾ TURKEY പാകിസ്ഥാന് കൈമാറില്ലെന്ന് ഉറപ്പിക്കാൻ കഴിയില്ലെന്നാണ് വിവരം. അടുത്തിടെ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണിയുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാന് TURKEYയുടെ സഹായം ലഭിച്ചിരുന്നു. അമ്ര മിസൈലുകൾ തൊടുക്കാൻ ശേഷിയുള്ള യുദ്ധവിമാനങ്ങളിൽ പാകിസ്ഥാന്റെ കൈവശമുള്ളത് എഫ് സിക്സ്റ്റീൻ മാത്രമാണെന്നും കൂട്ടി വായിക്കണം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയുണ്ടായ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയ രാജ്യമാണ് TURKEY. പാകിസ്ഥാന് ഡ്രോണുകളടക്കം നിരവധി ആയുധങ്ങൾ എത്തിച്ചു നൽകാനും TURKEY മുന്നിലുണ്ടായിരുന്നു. ഇതിനു പിന്നാലെ TURKEY ബന്ധമുള്ള ചില കമ്പനികളുടെ ഇന്ത്യയിലെ പ്രവർത്തനം കേന്ദ്ര സർക്കാർ നിയന്ത്രിക്കാൻ തീരുമാനിച്ചിരുന്നു. ഇരു രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധത്തിലും വിള്ളലുണ്ടായി. ഈ സാഹചര്യത്തിൽ TURKEY അത്യാധുനിക ആയുധങ്ങൾ സ്വന്തമാക്കുന്നത് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. അമേരിക്കൻ നിർമ്മിത beyond visual range air to air മിസൈലുകളാണ് അമ്രാം. നാൽപ്പത് കിലോമീറ്റർ അകലെ നിന്ന് വരെ തൊടുക്കാവുന്ന മിസൈലുകളെയാണ് ബിയോണ്ട് വിഷ്വൽ റേഞ്ച് വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്കൻ സൈന്യം ഉൾപ്പെടെ നാൽപ്പതോളം രാജ്യങ്ങൾ നിലവിൽ ഈ മിസൈലുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള അമ്പത്തി മൂന്ന് മിസൈലുകളാണ് TURKEYക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മില്യൺ ഡോളറിന് കൈമാറുന്നത്. ഇതിനു പുറമെ അറുപത് ബ്ലോക്ക് രണ്ട് മിസൈലുകളും എഴുപത്തൊമ്പത് പോയിന്റ് ഒന്ന് മില്യൺ ഡോളറിന് നൽകും. മിസൈലുകൾക്കൊപ്പം ഗൈഡൻസ് സംവിധാനം, സ്പെയർ പാർട്സ്, ആക്സസറീസ്, സാങ്കേതിക എഞ്ചിനീയറിംഗ് സഹായം എന്നിവയും അമേരിക്ക നൽകും.
നാറ്റോ സഖ്യകക്ഷിയായ TURKEYയുമായുള്ള സൈനിക വ്യാപാര ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ആയുധ ഇടപാടെന്നാണ് അമേരിക്കൻ വൃത്തങ്ങൾ നൽകുന്ന വിശദീകരണം. അടുത്തിടെ റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം TURKEY സ്വന്തമാക്കിയിരുന്നു. സിറിയൻ കുർദിഷ് വിമതർക്ക് അമേരിക്ക പിന്തുണ നൽകുന്നതും അസ്വാരസ്യങ്ങൾക്ക് കാരണമായിരുന്നു. അതേസമയം നാറ്റോ സഖ്യകക്ഷിയായ TURKEYയുമായുള്ള സൈനിക വ്യാപാര ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ആയുധ ഇടപാടെന്നാണ് യു എസ് വൃത്തങ്ങൾ നൽകുന്ന വിശദീകരണം. ഇതിനു പിന്നാലെ TURKEY യു എസ് ബന്ധത്തിൽ വിള്ളലുണ്ടായിട്ടുണ്ടായിരുന്നു. U S F thirty five യുദ്ധവിമാന പദ്ധതിയിൽ നിന്നും TURKEYയെ പുറത്താക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അടുത്തിടെ ഇരു രാജ്യങ്ങളും സൗഹൃദം കൂടുതൽ ദൃഢമാക്കാനുള്ള ഒരുക്കത്തിലാണ്. കഴിഞ്ഞ ദിവസം TURKEYയിൽ നടന്ന നാറ്റോ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ U S state secretary Marco റൂബിയോയും പങ്കെടുത്തിരുന്നു. ട്രംപിന്റെ നേതൃത്വത്തിൽ റഷ്യ യുക്രൈൻ സമാധാന ചർച്ചകൾ നടക്കുന്നതും TURKEYയിലാണ്. TURKEYക്കെതിരെ നാൽപ്പത് വർഷമായി വിമത യുദ്ധം നയിച്ചിരുന്ന കുർദിസ്ഥാൻ വർക്കേഴ്സ് പാർട്ടി കഴിഞ്ഞ ആഴ്ച വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമാധാന ശ്രമത്തിൽ തിടുക്കം കൂട്ടി അമേരിക്കയുടെ കണ്ണുകൾ സത്യത്തിൽ സ്വന്തം ലാഭത്തിൽ തന്നെയായിരുന്നു. ഏത് കാര്യത്തിലും അത് തന്നെയാണ് അവരുടെ ശീലവും. ട്രംപിന്റെ കുടുംബത്തിന് ഓഹരി പങ്കാളിത്തമുള്ള ക്രിപ്റ്റോ കറൻസി കമ്പനിയുമായി പാകിസ്ഥാൻ സുപ്രധാന കരാറിലെത്തിയെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തത്. ട്രംപ് കുടുംബത്തിന് അറുപത് ശതമാനം ഓഹരി പങ്കാളിത്തമുള്ള വേൾഡ് ലിബർട്ടി ഫിനാൻഷ്യലും പുതുതായി രൂപീകരിച്ച പാകിസ്ഥാൻ ക്രിപ്റ്റോ കൗൺസിലും തമ്മിലാണ് ഏപ്രിൽ അവസാനം കരാറിലെത്തിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെയാണ് കരാർ ഒപ്പിട്ടതെന്നും ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. സൗത്ത് ഏഷ്യയിലെ ക്രിപ്റ്റോ കറൻസി തലസ്ഥാനമാക്കി പാകിസ്ഥാനെ മാറ്റുന്നതിന് വേണ്ടി ഇക്കൊല്ലം മാർച്ചിലാണ് ക്രിപ്റ്റോ കറൻസി കൗൺസിൽ രൂപീകരിക്കുന്നത്. പിന്നാലെ ഉദ്യമത്തിന് വിശ്വാസ്യത നൽകാൻ പ്രമുഖ ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചായ ബിനാൻസിന്റെ സ്ഥാപകൻ ചാങ് പെഗ് ചാവോയെ മുഖ്യ ഉപദേശകനായി നിയമിച്ചു. ക്രിപ്റ്റോ തട്ടിപ്പ് കേസിൽ നാല് മാസത്തെ തടവ് ശിക്ഷ അനുഭവിച്ചയാളാണ് ചാവോ. ഡൊണാൾഡ് ട്രംപിന്റെ മക്കളായ Eric Trump, Donald Trump junior, മരുമകൻ ജെറാദ് കുഷ്നർ എന്നിവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം ആരംഭിച്ച സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് W L F. Block chain crypto currency രംഗത്താണ് ഇവയുടെ പ്രവർത്തനം. വൈറ്റ് ഹൗസിലെ ബന്ധങ്ങൾ പ്രയോജനപ്പെടുത്തി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇവർ വ്യാപാര കരാറിൽ ഏർപ്പെടുകയാണെന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്. കമ്പനിയുടെ പല ഇടപാടുകൾ ദുരൂഹമാണെന്ന് അടുത്തിടെയുള്ള ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കൗൺസിലിന്റെ രൂപീകരണത്തിന് പിന്നാലെ ട്രംപിന്റെ വിശ്വസ്തനായ സ്റ്റീവ് വിറ്റ്കോഫിന്റെ മകൻ സാക്കറി വിറ്റ്കോഫ് ഡബ്ല്യു എൽ എഫിനെ പ്രതിനിധീകരിച്ച് പാകിസ്ഥാനിലെത്തിയതായി റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഇസ്രായേൽ, യു എ ഇ, ബഹ്റൈൻ എന്നീ രാജ്യങ്ങൾ തമ്മിൽ നയതന്ത്ര ബന്ധം സ്ഥാപിക്കാൻ മുൻകൈയെടുത്തയാളാണ് വിറ്റ്കോഫ്. ഇപ്പോൾ റഷ്യ യുക്രൈൻ സമാധാന കരാർ സാധ്യമാക്കാൻ ട്രംപ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത് മിഡിൽ ഈസ്റ്റിലെ വൈറ്റ് ഹൗസ് പ്രതിനിധിയായ വിറ്റ്കോഫിനെയാണ്. പാകിസ്ഥാനിലെത്തിയ അമേരിക്കയുടെ സംഘവുമായി പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫും സൈനിക മേധാവി അസീം മുനീർ അടക്കമുള്ള ഉന്നതർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് കരാർ ഒപ്പിട്ടതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച പ്രതികരണങ്ങളിലൊക്കെ സമർത്ഥമായി കൈകഴുകി ഒഴിയുന്ന ഒരു ലോക നേതാവിനെയാണ് ട്രംപിൽ കാണാൻ സാധിക്കുന്നത്. ഏതായാലും അമേരിക്കയുടെ ഈ ഒരു നീക്കത്തെ ഇന്ത്യ വളരെ സൂക്ഷ്മതയോടുകൂടി തന്നെയാണ് നിരീക്ഷിക്കുന്നത്. കാരണം തുടക്കത്തിൽ തന്നെ ചില പിശകുകൾ സംഭവ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. കാരണം വെടിനിർത്തൽ കരാറടക്കം പ്രാബല്യത്തിൽ ഇന്ത്യ അത് പറയുന്നതിന് മുൻപ് തന്നെ ഡൊണാൾഡ് ട്രംപ് പോസ്റ്റ് ഇട്ടതൊക്കെ തന്നെ വലിയ ചർച്ചകൾക്കും അതുപോലെ തന്നെ വിവാദങ്ങൾക്കൊക്കെ ഇടയാക്കിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഈ ഒരു സമയത്ത് അമേരിക്കയെ സംബന്ധിച്ച് ഇതൊരു ബിസിനസ്സാണ്. പക്ഷേ TURKEYക്കടക്കം TURKEY ഡ്രോണുകൾ ഇവിടെ പതിക്കാനുണ്ടായ സാഹചര്യം കൃത്യമായിട്ട് തടയാൻ സാധിച്ച ഇന്ത്യ TURKEYയെ മാത്രമല്ല ഈ ഒരു സാഹചര്യത്തിൽ ഇത്ര ഇത്തരത്തിൽ TURKEYക്ക് കോടികളുടെ കരാറുമായി ബന്ധപ്പെട്ടിട്ട് അമേരിക്ക നടത്തുന്ന നീക്കത്തിൽ വളരെ ശ്രദ്ധയോടുകൂടി തന്നെയായിരിക്കും നിരീക്ഷിക്കാനായിട്ട് പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഏതായാലും പാകിസ്ഥാൻ ഇപ്പോൾ ഒന്ന് ഒതുങ്ങിയിരിക്കുകയാണ്. ഏതായാലും കൂടുതലായിട്ട് ഇപ്പോൾ ആയുധങ്ങളൊക്കെ വാങ്ങാനുള്ള നീക്കത്തിലായിരിക്കും പാകിസ്ഥാൻ എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതും ഇന്ത്യ വളരെ കരുതലോട് കൂടി തന്നെ തന്നെയാണ് നോക്കിക്കാണുന്നത്. എന്തായിരിക്കും ഇനി അമേരിക്കയുടെ അടുത്ത പടി? ഇനി പാകിസ്ഥാനും കൂടുതൽ ആയുധങ്ങൾ അമേരിക്ക കൊടുക്കാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ കൃത്യമായി തന്നെ ഇന്ത്യ ശ്രദ്ധിക്കുമെന്നുള്ളതും കൂടി സംശയം വേണ്ട. ഏതായാലും ഇപ്പോൾ ഏകദേശം കോടികളുടെ കരാറാണ് TURKEYയുമായി പാകിസ്ഥാൻ നടത്താനായിട്ട് പോകുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് വളരെ മൂർച്ചയേറിയ ആയുധമായിട്ടുള്ള അമ്ര മിസൈലുകൾ ഇപ്പോൾ TURKEYയിലേക്ക് കൊടുക്കാനായിട്ട് പാകിസ്ഥാൻ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ വളരെ വലിയത് അല്ലെങ്കിൽ വജ്രായുധം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാകിസ്ഥാന് പല രാജ്യങ്ങളും നൽകിയിട്ടുള്ള ആയുധങ്ങളൊക്കെ തന്നെ അല്ലെങ്കിൽ മിസൈലുകളും ഡ്രോണുകളൊക്കെ തന്നെ ഇന്ത്യ വളരെ നിഷ്പ്രഭമായിട്ട് അതിനെ തകർത്ത് കളയുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ എത്ര വലിയ ആയുധങ്ങളാണെങ്കിൽ കൂടി തന്നെ അതിനെ പ്രതിരോധിക്കാനുള്ള ഇരട്ടിയിലധികം ശേഷിയുള്ള ആയുധങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ നീക്കങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കും. പക്ഷേ ഇതിലൊന്നും ഇന്ത്യക്ക് അതൊരു ആശങ്കയും ഉടലെടുക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം.